സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ, ഈ ചാപ്പയടിച്ച് കൊടുക്കലാണല്ലോ നിങ്ങളുടെ പണി.
അല്ല അല്ല നിങ്ങൾ അല്ല അല്ല നിങ്ങൾ നിങ്ങളുടെ പണി തീരുമാനിക്കുന്ന നിങ്ങളാണോ? ഞങ്ങളുടെ ഞങ്ങളുടെ പണി അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചു തരണോ Hashmi?
അല്ലെന്നെ കേരളം കാണുന്നുണ്ട്, എന്തൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. നിങ്ങൾ ഔദാര്യം പറയല്ലേ?
അല്ല, നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചൊക്കെ തരണോ?
അയ്യോ ഔദാര്യം പറയല്ലേ, ചാപ്പയടിച്ച് കിട്ടിയിട്ടുള്ളതുകൊണ്ടാ പറയുന്നേ.
നിങ്ങള് നിങ്ങൾ ഏ ഓ കേരളത്തിലെ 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 എന്ത്
നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട് പണ്ട് സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട്. അയാൾ പണ്ട് കോൺഗ്രസിലായിരുന്നു, ഇന്നിപ്പോ സി പി എമ്മിലാണ്, നാളെ അയാൾ വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് വന്ന ആചാര്യൻ. ആ ആചാര്യനെ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ ഒരു വിയോജിപ്പ് പറഞ്ഞതിന് എന്താണ് ആയുധ പരിശീലനം കിട്ടിയ എൻ ഡി എഫ് ആരനാണെന്ന് അറിയോ വസീഫെ?
ഞങ്ങൾക്കറിയില്ല.
ചാപ്പ കിട്ടിയിട്ടുണ്ട്. ആചാര്യനാ, താങ്കളുടെ സൈബർ ആചാര്യനാ, താങ്കളുടെ പാർട്ടിയുടെ സൈബർ ആചാര്യനാ.
ആചാര്യനെ ഏയ് Hashmi,
ഒരുത്തൻ തള്ളി പറഞ്ഞില്ല ഇതുവരെ.
എന്റെ ആചാര്യനെ നിങ്ങളാണോ തീരുമാനിക്കുക?
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ, അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ, അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ സാറേ.
നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി. എന്റെ ആചാര്യനെ നിങ്ങൾ തീരുമാനിക്കണ്ട. അല്ല, എന്റെ ആചാര്യനെ നിങ്ങളും തീരുമാനിക്കണ്ട Hashmi.
ആ
ഓ, നീ ഇങ്ങോട്ടും പറയണ്ട. എന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ആ ഭാഷ മാറിയുണ്ടോ?
അത് നീ വേറെ ആരോടോ പറഞ്ഞാൽ മതി, അത് ഞങ്ങളോട് പറയണ്ട.
ഭാഷ മാറിയത് കണ്ടോ സാറേ? ഭാഷ മാറിയത് കണ്ടോ?
ഞങ്ങളുടെ ആചാ ആചാര്യനെ തീരുമാനിക്കാൻ നിങ്ങളാരാ?
ഭാഷ മാറിയത് കണ്ടോ സാർ?
നിങ്ങളാരാ ഞങ്ങളുടെ ആചാര്യൻ?
നിങ്ങളുടെ സാർ സൈബർ സ്പേസിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആചാര്യന്റെ കാര്യമാണ് പറയുന്നേ.
അല്ല, എന്താണ് Hashmi ഉദ്ദേശിച്ചത്? നിങ്ങൾ അവതാരകനാണോ? നിങ്ങൾ അവതാരകനാണോ?
ശ്രീ വി വസീഫെ, ചാപ്പയടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ ശ്രീ വസീഫെ?
അവതാരകനാണോ ആണോ അതോ കോൺഗ്രസിന്റെ അല്ലെ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ?
നീ സാർ നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ.
നിങ്ങൾ വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ?
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി, പാർട്ടി ഓഫീസിലും വീട്ടിലും പറഞ്ഞാൽ മതി.
അല്ല അല്ല, ഞാൻ വീട്ടിലല്ല, ഞാനല്ലെന്ന് തന്നെ. അല്ല നിങ്ങൾ അല്ല നീ എന്ന് പറയാൻ പറ്റില്ലേ?
ഇതൊരു ചർച്ചയാ കേട്ടോ. ആ വേണ്ട, പറയണ്ട, അല്ല പറയണ്ടെന്നേ
അല്ല, സൈ എന്റെ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങളാരാ?
എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് വേണ്ടി സൈബർ സ്പേസിൽ ബാറ്റ് ചെയ്യുന്ന ആളാ.
അല്ല, ഞാനതാ പ്രയോഗത്തിൽ വിളിച്ചു പോയി, അതൊക്കെ ഞാൻ നിങ്ങളെന്ന് തന്നെ വിളിക്ക ബഹുമാനത്തോടെ.
സൈബർ സാർ സൈബർ സ്പേസിൽ സൈബർ സ്പേസിൽ സി പി എമ്മിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന സൈബർ ആചാരനാ പറഞ്ഞേ.
താങ്കൾ അല്ല, ആര് മാറ്റിയത് അതിന് Hashmi, ഞങ്ങൾ പറഞ്ഞോ?
അത് തള്ളിപ്പറ, എന്നാ തള്ളിപ്പറ സാർ.
ഞങ്ങൾ ഞങ്ങൾ ഡിവൈഎഫ്ഐയോ സി പി എമ്മോ ഇദ്ദേഹം ഞങ്ങളുടെ ഇങ്ങനെ പറയുന്ന ആള് ഞങ്ങളുടെ ആചാര്യനാണെന്ന് ഞങ്ങൾ പറഞ്ഞു. Hashmi ക്ക് ആരാ Hashmi ഇതുപോലെയുള്ള ഓരോ സ്റ്റേറ്റ്മെന്റുകൾ പറയാൻ അധികാരം തരുന്നത്?
തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
എന്ത് ഞങ്ങൾ തള്ളി പറയേണ്ടത് തള്ളി പറയും.
അത്തരം വിവരദോഷികളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ വസീഫെ?
ഞങ്ങളുടെ ആചാര്യനല്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ആചാര്യനുണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
സി പി എമ്മിന്റെ പേരിൽ സി പി എമ്മിന്റെ പേരിൽ സി പി എം പ്രതിരോധമെന്ന മട്ടിൽ സൈബറിടത്തിൽ നടത്തുന്ന വിവരദോഷിത്തരം തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
നിങ്ങൾ ഈ rahul മാങ്കൂട്ടവും മറ്റുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ ഞങ്ങളോട് ചൊറിയാൻ വരില്ല.
നീ എന്ന് വിളിക്കുന്നോ?
ഏ നിങ്ങളെ ഒന്നും ഒരു തോന്നിവാസത്തിന് മുമ്പിൽ ഒരു വർത്താനം പറയാൻ പറ്റില്ല.
വീട്ടിൽ പോയി വിളി കേട്ടോ വസീഫെ, കൈ വെച്ചാ മതി.
അത് ഞാൻ വീട്ടിൽ പോയി വിളിക്കണം, Hashmi യുടെ വീട്ടിൽ വന്ന് വിളിക്കണമെങ്കിൽ Hashmi യുടെ വീട്ടിൽ വിളിക്കും Hashmi, അതിനൊന്നും ഒരു ഭയവുമില്ല. നിങ്ങൾ കുറെ കാലമായി തുടങ്ങിയിട്ട് കേട്ടോ.
എന്ത് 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 വെല്ലുവിളി?
ഞങ്ങൾക്ക് ആചാ ഞങ്ങളുടെ ആചാര്യൻ നിങ്ങൾ ഒരാളും ഏൽപ്പിച്ചിട്ടില്ല.
Wasif, ശ്രീ വി Wasif എന്നെ നീ എന്ന് വിളിക്കാൻ എന്ത് വെല്ലുവിളി?
നിങ്ങൾ അത് എന്ത് വെല്ലുവിളി? ഞങ്ങൾ ആചാര്യനാണോ?
ശ്രീ വസീഫെ, ശ്രീ വസീഫെ, Wasif ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഒന്ന് കേൾക്കൂ കേൾക്കൂ.
നിങ്ങളോട് ആരാ പറഞ്ഞത്? അല്ല, ഞങ്ങളുടെ എന്റെ ആചാ ആചാര്യനാണ് എന്ന് പറയാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്?
താങ്കളുടെ ആചാര്യൻ പറഞ്ഞല്ല, അത് വസീഫിന്റെ ആചാര്യനെ പറഞ്ഞല്ല സാർ.
അല്ല, ഒരു ചാനൽ ചർച്ചയുടെ അവതാരകനായ നിങ്ങൾക്ക് അല്ല, പിന്നെ എങ്ങനെയാ എൻ എന്ന് പറയാൻ നിങ്ങളാരാ?
സി പി Wasif ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലല്ല. Wasif ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലല്ല.
ഏതോ ഒരു മനുഷ്യനെ എന്റെ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്?
Wasif ഇരിക്കുന്നത് വസീഫിന്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലല്ല, സി പി എം പ്രതിനിധിയാണ്.
ഈ കേൾക്കുന്നവർ പറയട്ടെ, ഈ കേൾക്കുന്നവർ പറയട്ടെ, ഈ കേൾക്കുന്നവർ പറയട്ടെ.
സി പി എമ്മിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആചാര്യനെ പറ്റിയാ പറഞ്ഞത്.
Hashmi, നിങ്ങൾക്ക് നിങ്ങൾ തോന്നുന്നത് എന്തും വിളിച്ചു പറയുന്ന അധികാരം ആരാ തരുന്നത്?
Wasif, ശ്രീ വി Wasif, C
ഏത് ആചാര്യൻ? ഞങ്ങൾ പറഞ്ഞോ സി പി എമ്മിന്റെ ഏതെങ്കിലും ഔദ്യോഗികമായി ഇത് ഇദ്ദേഹം ആചാര്യനാണെന്ന് പറഞ്ഞോ? ഒരു അവതാരകനല്ലേ, മാന്യത വേണം അല്പമെങ്കിലും, അല്പമെങ്കിലും മാന്യത വേണം, ഉളുപ്പ് വേണം കേട്ടോ.
വസീഫെ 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 ഒന്ന് അടങ്ങാവോ?
എന്ന് പറയാൻ നിങ്ങൾ ആരാ?
വി Wasif, C V Wasif, സൈബറിടത്തിൽ സൈബറിടത്തിൽ സി പി എമ്മിന്റെ പേര് പറഞ്ഞ് സി പി എം പ്രതിരോധമെന്ന മട്ടിൽ ചാപ്പയടിച്ചു കൊടുക്കൽ ശീലമാക്കിയ ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഞങ്ങൾ ആചാര്യൻ. അതെന്തിനാണ് Hashmi അങ്ങനെ പറയുന്നത്? നിങ്ങൾ മാന്യമായി ചർച്ച ചെയ്യ്, നിങ്ങൾ മാന്യമായി നിങ്ങളൊരു അവതാരകനാണെങ്കിൽ നിഷ്പക്ഷമായി പറ, നിഷ്പക്ഷമായി പറ. ഇന്ന് തൃശ്ശൂരിൽ ഇന്ന് തൃശ്ശൂർ നിങ്ങളോട് ആരാ പറഞ്ഞത് ഞങ്ങളുടെ ആചാര്യനാണെന്ന്?
സൈബറിടത്തിൽ സൈബറിടത്തിൽ ഈ ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് കുത്തി അകറ്റുന്ന കുറെ വിവരദോഷികളുണ്ട്.
നിങ്ങളെ നിങ്ങൾ എന്റെ തലയിൽ ഏതെങ്കിലും ആചാര്യനെന്ന് കൊണ്ടുപോയി വിളിച്ചാൽ നിങ്ങൾക്ക് തരുന്ന ഒരു ബഹുമാനവും തരും.
ആ വിവരദോഷികളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നീ എന്ന് വിളിച്ചത് കേട്ടോ.
Shri V Wasif, Shri V Wasif,
അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നീ എന്ന് വിളിച്ചത്.
അത് അങ്ങയുടെ ഭാഷ, അത് അങ്ങയുടെ ഭാഷ.
ബഹുമാ അല്ലെങ്കിൽ ഞങ്ങളുടെ തലയിലേക്ക് എന്തും കെട്ടിവെച്ച് ആക്ഷേപിച്ച് നിങ്ങളുടെ വാചക കസർത്ത് കൊണ്ട് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയാൽ തിരിച്ചും പറയാൻ പറ്റും.
ഒരു വൈദികനെ വിവരദോഷി എന്ന് എന്ന് വിളിക്കുന്നത് കേട്ട് പഠിച്ച അങ്ങയുടെ ഭാഷ.
ഞാൻ നീ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിച്ചതിന്റെ കാരണമാണ് ഞാൻ പറയുന്നത്.
ദോഷി എന്ന് കേട്ട് പഠിക്കുന്ന താങ്കളുടെ ഭാഷയാണ് നീ എന്ന് വിളിക്കുന്നത്. അത് ഒരു ഒരു തെറ്റുമില്ല.
എന്നെ കേൾക്കണം, എന്നെ കേൾക്കണം.
താങ്കളതേ പറയൂ, താങ്കളതേ പറയൂ വസീഫ്. താങ്കൾ വിവരദോഷി എന്ന് വിളിച്ച് കേട്ടെന്ന് കേൾക്കുന്നത് വീരാരാധനയോടെ കാണുന്ന അങ്ങേക്ക് താങ്കൾ എന്നെ നീ എന്ന് വിളിക്കും, ഒരു തർക്കവുമില്ല.
ഞാൻ അത് തന്നെ, ഞാൻ ഒരിക്കലും Hashmi, ഞാനും നിങ്ങളും, ഏയ് Hashmi.
വേണേ തെറിയും വിളിക്കും, തർക്കമില്ല, അല്ലേ?